ടി.കെ.പത്മിനി പുരസ്കാരത്തിന് നേമം പുഷ്പരാജ് അർഹനല്ലെന്ന ലളിതകലാ അക്കാദമി സെക്രട്ടറിയുടെ പ്രസ്താവന പ്രതികരണം പോലും അർഹിക്കാത്ത അശ്ലീലമാണെന്ന് കഥാകൃത്തും ചിത്രകലാ നിരൂപകനുമായ പി.സുരേന്ദ്രൻ പറഞ്ഞു. ടി.കെ.പത്മിനി ട്രസ്റ്റ് നൽകുന്ന ടി.കെ.പത്മിനി പുരസ്കാരം നേമം പുഷ്പരാജിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലളിതകലാ അക്കാദമി ഹാളിൽ നടത്തേണ്ടിയിരുന്ന പുരസ്കാരദാന ചടങ്ങ് സെക്രട്ടറിയുടെ എതിർപ്പിനെ തുടർന്നാണ് എടപ്പാളിലേക്ക് മാറ്റിയത്. ലോക ചിത്രകലയുടെ വർത്തമാനകാല ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ ചിത്രകാരനാണ് നേമം. ക്ലാസിക്കലും ആധുനികവുമായ ചിത്രകലയെ അസാധാരണമായ കൈയടക്കത്തോടെ കൈകാര്യം ചെയ്ത ഇദ്ദേഹത്തിന്റെ മഹത്വം ചില അല്പന്മാരുടെ വാക്കുകളാൽ ഇല്ലാതാവില്ല. പറയാത്ത വാക്കുകൾ കെട്ടിക്കിടന്നെന്റെ നാവ് കയ്ച്ചാലും അവരുടെ പേർ പോലുമുരിയാടാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. കാനായി കുഞ്ഞിരാമനും വി ഡി ദത്തനടക്കമുള്ള കേരളം കണ്ട മികച്ച പ്രതിഭകളായ ജൂറികൾ തിരഞ്ഞെടുത്ത പുരസ്കാര ജേതാവിനെ ആദരിച്ചില്ലെങ്കിലും അവഹേളിക്കരുതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ നേമത്തെ ലളിതകലാ അക്കാദമിയുടെ ചെയർമാനായി നിയമിക്കുകയും അദ്ദേഹത്തിന്റെ കഴിവ് കേരളം കണ്ടറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത് ദിവസത്തിനകം അത് മനസ്സിലാകാത്തവർക്കും അതിനുള്ള അവസരം കൈവരുമെന്ന് ചടങ്ങിൽ സ്വന്തം ഇഷ്ടപ്രകാരം പങ്കെടുത്ത academy vice chairman A B N Joseph പറഞ്ഞു. സുസ്മേഷ് ചന്ദ്രോത്ത്, വേണു കൊൽക്കത്ത, പത്മിനിയുടെ സഹപ്രവർത്തകയും രാജ രവിവർമ്മ ടി കെ പത്മിനി പുരസ്കാര ജേത്രിയുമായ Anila Jacob, trust secretary Uthaman Kadancheri, Mohan Alankode എന്നിവർ പ്രസംഗിച്ചു. നേമം പുഷ്പരാജ് മറുപടി പ്രസംഗം നടത്തി. പുരസ്കാരത്തുക ട്രസ്റ്റിന് തന്നെ സംഭാവന ചെയ്താണ് അദ്ദേഹം മടങ്ങിയത്. തനിക്ക് പുരസ്കാരം നൽകിയതിനെ വിമർശിച്ചവർ ഭരണമേറ്റെടുത്ത ശേഷം ലളിതകലാ അക്കാദമി നൽകിയ പുരസ്കാരങ്ങളുടെ വിശുദ്ധിയെയാണ് ചോദ്യം ചെയ്യുന്നതെന്നും പറഞ്ഞു. കാനായി കുഞ്ഞിരാമനും വി ഡി ദത്തനുമടക്കമുള്ള പ്രതിഭകളാണ് തന്നെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. അത് അനർഹമെന്ന് പറയുന്നവർ നൽകുന്ന പുരസ്കാരങ്ങൾ അവിശുദ്ധമാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. മുൻപ് പുരസ്കാര നിർണയത്തിന് ജൂറിയെ നിശ്ചയിച്ചാൽ പിന്നീട് ഭരണസമിതി അതിലിടപെടാറില്ല. എന്നാൽ അവരുടെ പിറകെ നടക്കുന്ന പുതിയ ശൈലിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും നേമം പുഷ്പരാജ് അഭിപ്രായപ്പെട്ടു.
മാത്രം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പത്മിനി ട്രസ്റ്റാണ് ഈ അവാർഡ് തീരുമാനിക്കുന്നതും നൽകുന്നതും. അക്കാദമി അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഞാനുള്ളപ്പോഴുൾപ്പെടെ, ഞാൻ ചെയർമാനായിരിക്കുന്ന കാലത്തും അത് പത്മിനിയുടെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ നിൽക്കേണ്ടത് അക്കാദമിയുടെ ഒരു ചുമതലയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി അതിനെ ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളുടെ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടും അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തിയും ഒക്കെ സ്മാരക സ്ഥലം സന്ദർശിച്ചും ഒക്കെ അത് അതിന്റെ ഒരു ദിവ്യമായ ഒരു അംശത്തിലേക്ക് കൊണ്ടുവരാൻ ആ കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ ഇപ്പോഴറിയുന്നത് ഈ പരാമർശം നടത്തിയ വ്യക്തി പത്മിനി അത്ര വലിയ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, രേഖാചിത്രകാരിയാണ് എന്ന് പറഞ്ഞതായിട്ട് ഞാൻ അറിയുന്നു. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ഒരു വലിയ അനീതി ഇതിനകത്ത് നടന്നത് ലളിതകലാ അക്കാദമി എന്ന് പറയുന്നത് കേരളത്തിന്റെ ചിത്രകാരന്മാരുടെ, ശില്പികളുടെ, വിഷ്വൽ ആർട്സ് ആർട്ടിസ്റ്റുകളുടെ ഒരു അഭയ കേന്ദ്രമാണ്. അവരുടെ ഒരു വിശ്വസ അവരെ വളരെ വിശ്വസിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഈ കാലത്ത് നടന്ന, ഇക്കാലങ്ങളിൽ നടന്ന അവാർഡ് നിശ്ചയങ്ങൾ വളരെ അവിശുദ്ധമായിരുന്നു എന്നാണ് അവിടുത്തെ സെക്രട്ടറിയുടെ പ്രസ്താവനയിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളായ കാനായി കുഞ്ഞിരാമൻ സാറും ബി ഡി ദത്തൻ സാറും ആലങ്കോട് ലീലാകൃഷ്ണനും അടങ്ങിയ ഒരു കമ്മിറ്റി, കേരളത്തിൽ കാനായിക്കപ്പുറം നമുക്ക് പറയാൻ ഒരു ശില്പി ഇല്ല തന്നെ. ചിത്രകലയിൽ ബി ഡി ദത്തൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ചിത്രകാരന്മാരിൽ ഏറ്റവും മികച്ച ചിത്രകാരനാണ്. ഇവരൊക്കെ അടങ്ങിയ ഒരു ജൂറിയുടെ തീരുമാനം തെറ്റാണെന്നും അത് തിരുത്തണമെന്നും അതുകൊണ്ടാണ് ഞങ്ങൾ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതുവരെ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലളിതകലാ അക്കാദമിയുടെ അവാർഡുകൾ ഈ പറയുന്ന സെക്രട്ടറിയുടെ തീരുമാനത്തിനനുസരിച്ച് മാറ്റിയില്ലെങ്കിൽ ആ ജഡ്ജസിനെ അയാൾ മാറ്റുകയോ അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചുകൊണ്ട് ഇയാളുടെ തീരുമാനത്തിൽ മാത്രമാണ് അവാർഡ് കൊടുത്തുകൊണ്ടിരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും, അക്കാദമിയുടെ ചരിത്രത്തിൽ ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു ജഡ്ജസിനെ, ഒരു ഗ്രൂപ്പിനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് അർഹതപ്പെട്ട ഒരാളും ഇതിൽ നിന്ന് കിട്ടാതെ വരരുത്, അനർഹരായവർ കടന്നുകൂടുകയും ചെയ്യരുതെന്ന് ആദ്യത്തെ ആമുഖത്തിൽ തന്നെ ഞങ്ങൾ ജഡ്ജസിനോട് പറയാറുണ്ട്. ചെയർമാനോ സെക്രട്ടറിയോ അവര് ഈ ചിത്രങ്ങൾ മുഴുവൻ നോക്കിക്കാണുന്ന സ്ഥലത്തേക്ക് പോകാറുമില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.